S K S S എഫിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ്ന സയ്യിദ് ഹാശിറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. തങ്ങളവരുകളെ വിനയ പുരസ്സരം അധ്യക്ഷന് വേണ്ടി പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, മാ ബഅദ്. ബഹുമാനപ്പെട്ട വേദിയുടെ അധ്യക്ഷൻ പ്രിയങ്കനായ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളവർകളെ, നമുക്കിവിടെ അനുഗ്രഹ ഭാഷണം നടത്താൻ ഇവിടെ എത്തിയ പ്രിയപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ കൂടിയായ ഉസ്താദ് അസ്കർ അലി ഫൈസി അവറുകളെ, അഭിനന്ദനായ ഉസ്താദ് ഇ കെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അവറുകളെ, ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് ഉസ്താദ് ചാമപ്പറമ്പ്, ബഹുമാനപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഫൈസി ഉസ്താദ് ചുങ്കത്തറ, ഉസ്താദ് ഹംസ മുസ്ലിയാർ വല്ലപ്പയ്യ, ബഹുമാനപ്പെട്ട സായദ് ഫൈദി, യാക്കൂബ് ഫൈദി, ബഷീർ ഫൈദി, അംസ റഹ്മാനി, ബഷീർ ഫൈസി മാളിയക്കൽ, പ്രിയങ്കനായ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, S K S F Nilambur മേഖലാ ഭാരവാഹികളെ, നല്ലവരായ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടുതലും പിരിയിലൊക്കെ വേണ്ടി ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാക്കി കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കഷ്ടപ്പെടുന്നവർ, പ്രയാസം അനുഭവിക്കുന്ന അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മാരകമായ പേടിപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മൾ വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അവസാന ആക്കിബത്തെന്നായി മരിക്കുന്ന മുഅ്മിനീങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ അവർ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ ഈ പരിപാടി അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ സ്റ്റേജിലും വേദിയിലൊക്കെ ഒരുപാട് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട കെ ടി കുഞ്ഞാൻ സാഹിബ് അടക്കമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ മഹിതമായ ആദർശ പ്രസ്ഥാനം നൂറാം വാർഷികം ആഘോഷിക്കപ്പെടാൻ പോകുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നാളെ ഇൻഷാ അല്ലാഹ് വിപുലമായ ഒരു സ്വാഗത സംഘം രൂപീകരിക്കുന്നതോടുകൂടെ അതിൻ്റെ ആദ്യപടി പൂർത്തീകരിച്ചുകൊണ്ട് കർമ്മപഥത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും അതിൻ്റെ കീഴടങ്ങളൊക്കെ കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിക്കപ്പെടുന്ന ഒരുപാട് പങ്ക് പരിപാടികളിലും ആദർശ സമ്മേളനങ്ങളൊക്കെ നടക്കാൻ പോകുന്ന വേദിയും കൂടിയാണ്. നമുക്കറിയാം നമുക്കറിയാം S K S F I എന്നുള്ളത് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആദർശം അമാനത്താണ് എന്നുള്ള ക്യാമ്പയിൻ ആചരിക്കപ്പെടാൻ വേണ്ടി എല്ലാ മേഖലാ തലങ്ങളിലും ആവശ്യപ്പെട്ടപ്പോൾ അൽഹംദുലില്ലാ പെരിന്തൽമണ്ണ മേഖല നമ്മുടെ ഈസ്റ്റ് ജില്ലയിലുള്ള പെരിന്തൽമണ്ണ മേഖലയായിരുന്നു അതിൻ്റെ ആദ്യത്തെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്ന് ഏകദേശം പൂർത്തീകരിച്ച് ഈ മാസം അവസാനത്തോടു കൂടെ ഇൻഷാ അല്ലാഹ് കാസർഗോഡ് വെച്ചുകൊണ്ട് സമാപിക്കാൻ പോകുന്ന ഒരു ക്യാമ്പയിനാണ് ഇത് നമ്മളിന്ന് സംഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ഏറെക്കുറെ ക്യാമ്പയിനുകളൊക്കെ നമ്മളെ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ചുരുക്കം ചില മേഖല മാത്രമേ ബാക്കിയുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതുകൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ S K S F സംസ്ഥാന കമ്മിറ്റി ഉടനീളം നടത്തിയ മേഖലാ തലങ്ങളിൽ നടത്തിയ ഈ ആദർശ അമാനത്തന സമ്മേളനം അൽഹംദുലില്ലാ അത് വിജയം കണ്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധ്യമാവുന്നതാണ്. ഇത് എന്തിനു വേണ്ടി ഇത്തരത്തിലുള്ള സംവിധാനത്തിന് വേണ്ടി S K S F മുതിരുന്നെന്ന് ചോദിച്ചപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുശ്രിക്കുകളും പള്ളിയിലെ ഖത്തീബന്മാരും ശിർക്കിൻ്റെ ആളുകളാണ് എന്ന് വാത്തോരെ പ്രസംഗിച്ച് കിടക്കുന്ന ഒരുപാട് വിധി ചിന്താഗതിക്കാർ ഉടലെടുത്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനു വേണ്ടി നിദാനം കൊള്ളുന്നു, എന്താണ് അതിൻ്റെ സ്ഥാപിത ലക്ഷ്യങ്ങൾ, അത് സമൂഹത്തിൽ ഒരിക്കൽ കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് വിധേയകളും വിധേയ വിധേയൻ്റെ ആളുകൾ നമ്മളെ ശിർക്കുകളും ശിർക്ക് ചെയ്ത് മുശ്രിക്കാണെന്ന് വാർത്തവരെ പ്രസംഗിക്കപ്പെടുമ്പോൾ അവർക്കുള്ള ഒരു മറുപടി എന്ന നിലക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള സംവിധാനം കൊണ്ട് S K S F ലക്ഷ്യമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരത്തിലുള്ള സംവിധാനത്തിന് വേണ്ടി തീരുമാനമെടുത്തപ്പോൾ, samastha രൂപീകരിക്കാൻ തന്നെ തീരുമാനമെടുത്തപ്പോൾ ഈ എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ബിദ്അത്തിന്റെ കക്ഷികൾ കൂടുതൽ ഉടലെടുത്തു എന്ന് തന്നെയാണ്. ഇതുവരെ മുസ്ലിം ആചാരപ്രകാരം നമ്മൾ അനുഷ്ഠിച്ചിരുന്ന നമ്മൾ ആശയ ആദർശങ്ങൾ അതിന് വിലമതിക്കപ്പെടാത്ത രൂപത്തിൽ പുത്തൻ ആശയം കടന്നു വരുന്നതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ്, അവരെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് samastha എന്ന മഹിതമായ സംഘടന തന്നെ രൂപീകരിക്കപ്പെട്ടുള്ളത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ മാ അന അലൈഹി വസ്ആബിഹി, ഞാനും എൻ്റെ അനുജന്മാരും ഏത് മാർഗത്തിലൂടെയാണോ നിലകൊള്ളുന്നത് ആ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമേ എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിച്ചതാണ്. നമ്മളതിൽ നിന്ന് മാറിത്തിരിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതയിൽ നിന്ന് പിന്മാറ്റപ്പെടുന്നത്. നമ്മൾ അള്ളാഹുവിനോട് ദിവസം അഞ്ചു നേരം പ്രാർത്ഥിക്കപ്പെടാറുണ്ട്, അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിപ്പിക്കണമേ എന്ന്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഫസ്സിരീങ്ങൾ വളരെ മനോഹരമായി രേഖപ്പെടുത്തുന്നു, മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാ വസ്വാലിഹീൻ. ആ പാത എന്ന് വെച്ചാൽ അത് നബിമാരുടേതാണ്, ശുഹദാക്കളുടേതാണ്, സ്വാലിഹീങ്ങളുടേതാണ്. ആ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോട് ദിനം പ്രതി അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യമാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും കണ്ടുപിടിച്ച് വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും നോക്കിലും ഒക്കെ പകർത്തിയ സ്വഹാബത്തിൻ്റെ ജീവിതം. ആ സ്വഹാബത്തിൻ്റെ ജീവിതം പഠിച്ചവരാണ് താബിഈങ്ങൾ എന്നുള്ളത്. ആ താബിഈങ്ങളെ പഠിച്ചവരാണ് തബ് താബിഈങ്ങളുടെ കൈമാറ്റം ചെയ്യപ്പെട്ടുള്ള നമ്മുടെ ആലിമീങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഈ ശക്തമായ ഈ ഗുരുപരമ്പര എന്നുള്ളത്. അതിൽ നിന്നുണ്ട് എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ആ പരമ്പരയാണ് പ്രവാചകരിലേക്ക് എത്തപ്പെടുന്ന ആ ഒരു പരമ്പര തന്നെയാണ് നമുക്കിന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. നമ്മൾ ഉസ്താദുമാർ നമ്മൾ ആ പരമ്പരയുടെ കണ്ണികളാണ്. ആ കര ആ കണ്ണികളെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിശുദ്ധമായ ഈ ദീനി ദഅവത്ത് ഈ സമൂഹത്തിൽ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ കാണിച്ചു തന്ന ആ മാർഗത്തോടെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യജി വ്യതിചലിക്കുമ്പോഴാണ് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് ഓരോന്നായി നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ആ മാർഗമാണ് സത്യമാർഗമെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ മാർഗമാണിന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രസരണമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ samastha ഒരു സംഘടന രൂപീകരിച്ച് അവർ വെറും ഒരു ആദർശ സമ്മേളനം നടത്തി അത് വിജയിപ്പിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. ആ സമൂഹത്തിനേക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ രംഗങ്ങളിൽ samastha വളരെയധികം പണിയെടുക്കുകയുണ്ടായി. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എത്രയോ ഇന്ന് മുൻപന്തിയിലാണുള്ളത്. നമുക്ക് മദ്രസ സംവിധാനങ്ങൾ പതിനായിരത്തിലപ്പുറം മദ്രസ സംവിധാനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രം ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്നതാണ്.
എന്ന് വെച്ചാൽ ഒരു ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പോലും സ്കൂളുകൾ പോലും വെല്ലപ്പെടുന്ന രൂപത്തിൽ യാതൊരു കാശും പുറമെ പിന്നെ ഗവൺമെൻറ്റിൽ ഈടാക്കപ്പെടാതെ നമ്മുടെ നാട്ടുകളിൽ നാട്ടുകാരായി പിരിച്ചെടുത്തുകൊണ്ട് വളരെ മനോഹരമായി നടത്തപ്പെടുന്ന മദ്രസ സംവിധാനങ്ങൾ അൽഹംദുലില്ലാ ഇന്ന് കേരളത്തിൻ്റെ അകത്തും പുറത്തുമായി പതിനായിരത്തിലപ്പുറം മദ്രസ സംവിധാനങ്ങൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. ആ വളർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശിഷ്യ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിരുന്ന അതിൻ്റെ നിർവഹിച്ചതിൻ്റെ ഭാഗമൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്. ആ മദ്രസയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മദ്രസയെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ അവിടെ അലിഫ് കൊണ്ട് ആരംഭിക്കപ്പെടുകയാണ്. അവൻ്റെ ജീവിതത്തിൽ അവനക്കുണ്ടാകേണ്ട മര്യാദകളെക്കുറിച്ചും അദബിനെക്കുറിച്ചും സാമൂഹിക ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധമായ ദീനെക്കുറിച്ചും നമസ്കാരങ്ങളെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും അവൻ ആത്മീയമായ അറിവുകളെക്കുറിച്ചും പരിശുദ്ധമായി ഖുർആൻ ശരീഫ് മനോഹരമായി പാരായണം ചെയ്യപ്പെടുന്ന വളരെ മനോഹരമായ എല്ലാ സിലബസുകളും കരിക്കുലം തയ്യാറാക്കി ആ സംവിധാനം ചെയ്തതാണ് മദ്രസ സംവിധാനം എന്നുള്ളത്. ആ സംവിധാനം നമ്മളെ കേരളക്കരയ്ക്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മലബാറിൻ്റെ ആളുകൾക്ക് വളരെ മനോഹരമായി എന്ന് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നാം മനസ്സിൽ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ അപ്പുറം നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത് ഈ സംവിധാനമില്ലായിടത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനമില്ലാത്ത മേഖല നമ്മൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കണ്ണോടിച്ച് നോക്കിയാൽ അവർക്ക് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളോ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാനോ അവിടെ പ്രായാധിക്യമുള്ള ആളുകൾക്ക് പോലും പരിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് പോലും ഓതാനറിയാത്ത എത്രയോ ആളുകളെ നമ്മൾ കാണാൻ സാധ്യമാകും. നമ്മുടെ വീടുകളിലാണെങ്കിൽ വളരെ മനോഹരമായി ഫാത്തിഹ സൂറത്ത് ഓതുന്ന നമ്മൾ കൊച്ചു അനുജന്മാർ അനുജത്തികൾ, ആ കൊച്ചു അനുജന്മാർ മദ്രസയിൽ പോകുന്ന കൊച്ചു അനുജന്മാരുടെയും അനുജത്തിയുടെയും ഫാത്തിഹ സൂറത്ത് കേട്ടുകൊണ്ട് മദ്രസയിൽ പോലും പോകാൻ പ്രായമാകാത്ത കൊച്ചു അനുജത്തി പോലും വളരെ മനോഹരമായി എന്ന് ഫാത്തിഹ ഓതുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ വീട്ടകങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ വിഭാവനം കൊണ്ട് മാത്രമാണ്, അതുള്ളത് കൊണ്ട് മാത്രമാണ്, അത് നിർവഹിച്ച വിദ്യാഭ്യാസത്തിൻ്റെ ആ മേന്മ കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ നമ്മുടെ വീടുകളിൽ വളരെ മനോഹരമാക്കിയെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. അൽഹംദുലില്ലാ ഇന്ന് വിദ്യാഭ്യാസ രംഗങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പടിപടിയായി ഉയർന്നുകൊണ്ട് അത് വളരെ മനോഹരമാക്കി ഈ നൂറ് വർഷം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഈ സമൂഹത്തിലേക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും സാമൂഹിക സാംസ്കാരിക മേഖലയാണെങ്കിലും പിന്നെ സഹചാരി മേഖലയാണെങ്കിലും ഒക്കെ അതിൻ്റെതായ തനിമ എന്ന് ഇവിടെ വളരെ മനോഹരമാക്കി ഈ സമൂഹത്തിലേക്ക് കാഴ്ചവെച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ചെറിയ ഒരു ഒരു പോഷക സംഘടനയാണ് S K S F E എന്നുള്ളത്. അൽഹംദുലില്ലാ, പതിനെട്ടോളം ഉപവിംഗങ്ങളായിക്കൊണ്ടാണ് ഇന്ന് S K S F ഇന്ന് സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനക്ക് വളരുന്നതിനേക്കാൾ അപ്പുറം ആ വളർച്ചയെന്ന് ആ S K S F നേടിയെടുത്തിട്ടുണ്ട് എന്ന് അഭിമാനത്തോട് പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം അത് പൂർത്തീകരിച്ചുകൊണ്ട്, കഴിഞ്ഞ വർഷം അത് മുപ്പത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിട്ട് സമ്മേളനം ആരംഭിച്ചപ്പോൾ പിന്നെ സമ്മേളനം തുട കഴിഞ്ഞിരിക്കുകയാണ്. സമൂഹത്തിലേക്ക് ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരിക മേഖലകളിലും സഹചാരി മേഖലകളിലും അതുപോലെ മറ്റുള്ള ഇടങ്ങളിലൊക്കെ വലിയ കയ്യൊപ്പ് ചാർത്തുകൊണ്ട് തന്നെയാണ് ആ മുപ്പത്തഞ്ച് വർഷം അവിടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. സമൂഹത്തിൽ ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ്. നമുക്കറിയാം, അതിൻ്റെ ഭാവൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ സമ്മേളനങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിക്കൊണ്ടായി, സമൂഹത്തിനൊക്കെ ആവശ്യമാകുന്ന രൂപത്തിൽ ഏത് മേഖലയിലാണോ അത് ആവശ്യമാണ്. ചിലപ്പോൾ വിദ്യാഭ്യാസ സമ്മേളനമായേക്കാം. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ S K S F Thiruvananthapuram മുതൽ അങ്ങ് മംഗലാപുരം വരെ വളരെ മനോഹരമായ ഒരു യാത്ര നടത്തുകയുണ്ടായി സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ. എന്തിനു വേണ്ടി ചോദിച്ചപ്പോൾ വിദ്യാഭ്യാസ രംഗങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രയത്നത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെയായിരുന്നു അത്തരത്തിലുള്ള ആ യാത്രയുടെ ആകത്തുക എന്നുള്ളത്. സമൂഹത്തിൽ ഇന്ന് നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ മേഖല, എഡ്യൂക്കേഷൻ, പിന്നെ കോളേജ് അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കാൻ വളരെ മനോഹരമായ ബുദ്ധി ഉണ്ടാകാം. സാമ്പത്തിക ശേഷിയില്ലാതെ പിന്നോട്ട് പിന്നോക്കം പോയവർക്ക് അവർക്ക് വളർന്നു വലുതാൻ വേണ്ടുന്ന രൂപത്തിലുള്ള സ്കോളർഷിപ്പ് സംവിധാനത്തോടു കൂടിയുള്ള പഠനത്തിന് വേണ്ടിയുള്ള സംവിധാനം ഈ കഴിഞ്ഞ ഏതാനും പിന്നെ ദിവസങ്ങൾക്ക് മുമ്പാണ് അത് പ്രഖ്യാപിക്കപ്പെടുകയും ആ സ്കോളർഷിപ്പ് അർഹരായ ആളുകൾക്ക് അതിൻ്റെതായ മാനദണ്ഡത്തിനനുസരിച്ച് കൊണ്ട് നൽകപ്പെടുകയും ചെയ്തിട്ടുള്ളത് കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ്. ആ S K S F അങ്ങനെയുള്ള ഒരു പഠനത്തിന് കാണുന്നു, അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രോത്സാഹനം നൽകപ്പെടുന്നു എന്ന് തന്നെയാണ്. ട്രെൻഡ് നമുക്കറിയാം, അതിന് മറ്റൊരു ഭാഗമാണ് ട്രെൻഡ് എന്നുള്ളത്. പ്രീ പ്രൈമറി സംവിധാനത്തോടുകൂടി നമ്മുടെ മക്കളെ വളർന്ന് വലുതാക്കുന്നതിന് വേണ്ടിയുള്ള വളരെ മനോഹരമായ പദ്ധതിയും അതിൻ്റെ ഭാഗമൊക്കെയായി പോകുന്നു എന്നത് നമ്മൾ അഭിമാനത്തോർക്കുകയാണ്. സഹചാരിയെ നമുക്കുറിച്ചറിയാം, നമ്മൾ റമദാൻ മാസത്തിൽ നൽകപ്പെടുന്ന തുക നമ്മൾ നൽകപ്പെടുന്ന വളരെ തുച്ഛമാണെങ്കിലും അത് സംസ്ഥാന തലത്തിൽ അത് കൂട്ടി നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ആ തുക ആ ഓരോ വർഷവും രോഗികൾക്ക് വേണ്ടി നൽകപ്പെടുകയാണ്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക്, സ്ഥിരം പിന്നെ മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക്, പെടുന്നതിനുള്ള ആക്സിഡന്റിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സഹായങ്ങളായിട്ട് അത് ആവശ്യപ്പെട്ട ആളുകൾക്ക് അതിൻ്റെതായ മാനദണ്ഡം അനുസരിച്ച് കൊണ്ട് നൽകപ്പെടുന്ന വളരെ ശാസ്ത്രീയമായ രൂപത്തിലുള്ള സംവിധാനങ്ങൾ വേറെ നടക്കുന്നു എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ആ തുക നൽകപ്പെടുന്നു എന്നുള്ള വാർത്ത നമ്മളൊക്കെ കേട്ട കണ്ടവരാണ്. അപ്പോൾ ഓരോ വർഷം നമ്മൾ നൽകപ്പെടുന്ന നിങ്ങൾ നൽകപ്പെടുന്ന തുക ആ വർഷം റമദാൻ ആകുമ്പോഴേക്ക് കൊടുത്തു തീർത്തുകൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക് നൽകപ്പെടുന്ന വളരെ ശാസ്ത്രീയമായ രൂപത്തിൽ പ്രവർത്തിക്കപ്പെടുന്ന ഒന്നാണ് സഹചാരി മേഖല എന്നുള്ളത്. അൽഹംദുലില്ലാ, ഇതൊക്കെ ഈ സമസ്ത കേരള ജംഇയ്യത്തുലിനെ ശക്തിപ്പെടുത്തപ്പെടുന്ന ഓരോ കീഘടകങ്ങൾ മാത്രമാണ്. അങ്ങനെ ഓരോ കീഘടങ്ങളും അതിൻ്റെതായ പ്രവർത്തനങ്ങളും മനോഹരമായി ഇവിടെ പ്രവർത്തിക്കപ്പെടുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്നുള്ള ഈ മഹാ പ്രസ്ഥാനം വളർന്ന് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കപ്പെടേണ്ടത് അതിൻ്റെ ആദർശ സമ്മേളനമാണ് നമ്മൾ നടക്കപ്പെടുന്നത്. നമ്മൾ ഈ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടു, ആ രൂപീകരിക്കപ്പെട്ട ആ കാലത്തിലുള്ള ആ പ്രസക്തി തന്നെയാണ് ഇന്നും നമ്മൾ നിലകൊള്ളേണ്ടത്. നമ്മളും യഥാർത്ഥമായ മാ അന അലൈഹി വസ്ഹാബിഹി, ഞാനും എൻ്റെ അനുജന്മാർ ഏതൊരു മാർഗത്തിലാണ് ഉള്ളത് ആ മാർഗം പിടിച്ചുകൊണ്ട് ഈ സത്യപ്രസ്ഥാനത്തോടു കൂടെ നമ്മുടെ ഉലമായി നമ്മൾ കാണിച്ചു തന്നു നമ്മുടെ ദിശ, നമ്മൾ തെറ്റിലേക്ക് പോകാതിരിക്കാൻ നമ്മുടെ മാർഗം വളരെ മനോഹരമാണ് എന്ന് നമുക്ക് വരച്ചു തന്നിട്ടുണ്ട്. ആ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മതി. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞുകൊണ്ട് നമ്മൾ ഈ മാ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അതായിരിക്കണം നമ്മുടെ പ്രവർത്തനം. ഇനി നമുക്ക് നൂറാം വർഷം ആഘോഷിക്കപ്പെടുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളുമായി നാം മുമ്പോട്ട് പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പങ്കാളികളായിക്കൊണ്ട് അതിൻ്റെ വിജയത്തിന് വേണ്ടിയൊക്കെ മുമ്പിട്ട് ഇറങ്ങണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മേഖലാ കമ്മിറ്റിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ വളരെ മനോഹരമായ രൂപത്തിൽ ഈ സംവിധാനങ്ങൾ ഒരുക്കുവാനും സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ ഏത് രൂപത്തിലാണോ നടത്താൻ ആവശ്യപ്പെട്ടതൊക്കെ മനോഹരമാക്കിയെടുത്തുകൊണ്ട് നിങ്ങൾ നടത്താൻ മുമ്പോട്ട് വന്ന പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പ്രസംഗിக்க ബഹുമാനപ്പെട്ട ഉസ്താദുമാരടക്കമുള്ളവരുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇതിനുവേണ്ടി സഹായിച്ചവർക്കും സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരു വാക്യം ഉച്ചരിച്ച് മഹത്തായ ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ S K S F സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന.